എല്ലാ സജ്ജീകരണമുള്ള ബോട്ടുകൾ തന്നെ എല്ലാവരും എല്ലാം ഓടണം. എല്ലാ നൂറ് ശതമാനം എല്ലാ സജ്ജീകരണമുള്ള ബോട്ടുകാരാണ്.
പെരുന്നാൾ ആഘോഷം ലക്ഷ്യമിട്ടാണ് പൊന്നാനിയിലെ ഉല്ലാസ ബോട്ടുടമകൾ കാത്തിരുന്നത്.
ഇപ്പോൾ പെരുന്നാളിൻ്റെ ഒരു ദിവസം, ഇപ്പം ഒരു ശനിയാഴ്ച ദിവസത്തിൻ്റെ അവസ്ഥയാണ്.
എന്നാൽ ചൂട് കനത്തതോടെ ബോട്ടിങ്ങിനായി വരുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു. പൊന്നാനിയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കർമ്മ റോഡിലേക്ക് രാത്രിയോടെയാണ് വിനോദസഞ്ചാരികൾ എത്തുന്നത്. ചൂട് കാരണം പകൽ സമയത്തൊന്നും പുഴയോരത്തേക്ക് ആളുകൾ എത്തുന്നില്ല. ബോട്ട് സർവീസ് ആണെങ്കിൽ ആറരയോടെ അവസാനിപ്പിക്കണം. ഒന്നോ രണ്ടോ ട്രിപ്പുകൾ മാത്രമേ ബോട്ടുകാർക്ക് ഓടിക്കാൻ കഴിയുന്നുള്ളൂ.
ജാക്കറ്റ് ഇടാൻ സൗകര്യമില്ല. ശനിയാഴ്ചയാണ്. ശനി ഞായർ എന്ന് പറഞ്ഞാൽ ആകെ ഒരു ഞങ്ങളൊരു പ്രതീക്ഷയുള്ള ദിവസമാണ്. പക്ഷേ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർ കർമ്മയിൽ വരുന്നുണ്ട്. കർമ്മയിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് ശേഷമാണ്. അഞ്ച് മണിക്ക് ശേഷം രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടെ ഫുള്ളാണ്, ബ്ലോക്കാണ് മൊത്തം. പക്ഷേ നമുക്കതിന് സമയം അനുവദിക്കണില്ല. അഞ്ച് മണിക്കാണ് ശേഷമാണ് ബോട്ടുകാർ കെട്ടയക്കണത്. പക്ഷെ ആറരയ്ക്ക് നമുക്ക് അവസാനിപ്പിക്കണം. ഈ ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എത്ര സ്ട്രിപ്പ് എടുക്കാൻ പറ്റും?
കൂലിക്കാശ് പോലും ഒക്കുന്നില്ലെന്നാണ് ബോട്ടുടമകളുടെ പരാതി. അഴിമുഖത്തും സൂര്യാസ്തമയ സമയത്താണ് സഞ്ചാരികളെത്തുന്നത്. കർമ്മ റോഡിൽ രാത്രി ഏറെ വൈകിയും സഞ്ചാരികളുടെ തിരക്കുണ്ടായതിനാൽ തട്ടുകടക്കാർക്കും ഹോട്ടലുകാർക്കും വലിയ നഷ്ടങ്ങളില്ല. പൊന്നാനിയിൽ ഉല്ലാസ ബോട്ട് സർവീസ് മേഖലയാണ് കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്.
ആ എന്താ പിന്നെ അതിൻ്റെ എണ്ണയും ചിലവെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബോട്ട് ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ആളെ നമുക്ക് എടുക്കാൻ പറ്റും. നാൽപ്പത് ആൾ നാൽപ്പത്തഞ്ച് ആൾ. അതിൽ കുട്ടികളെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു കാ ടിക്കറ്റ് കൊടുക്കാൻ പറ്റിയ ആൾക്കാർ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് റുപ്യ ഒരു ട്രിപ്പിന് കിട്ടും. അതിപ്പോൾ ചിലവിന് പോലും കിട്ടണില്ല. ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മാറ്റി തിരിച്ച് കൊണ്ടുപോയാലോ എന്നുള്ളൊരു ആലോചനയിലാണ് നിൽക്കുന്നത്. അത്രയും പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലത്തെ പ്രതീക്ഷയാണ് ഞങ്ങൾ ഈ പെരുന്നാൾ വരെയുള്ള കാത്തിരിപ്പ്. പെരുന്നാളിൻ്റെ സമയമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒക്കെ നൂറ് ശതമാനം നൂറ്.
News bureau, Ponnani.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.